കരിപ്പൂർ വിമാനത്താവളത്തിലെ പാർക്കിംഗ് പരിഷ്കാരം വിനയാകുന്നു. പുതുതായി നടപ്പിലാക്കിയ ടോൾ ബൂത്തിൽ നിന്നും ടിക്കറ്റ് എടുക്കാനുള്ള വാഹനങ്ങളുടെ നീണ്ട നിരയാണ് കുരുക്കാവുന്നത്. വിദേശത്തേക്ക് പോകാനുള്ളവരുടെ യാത്ര പോലും തടസ്സപ്പെടുന്ന രീതിയിലാണ് വാഹനങ്ങൾ ഏറെ സമയം കുരുക്കിലകപ്പെടുന്നത്. ക്രമസമാധാന പ്രശ്നങ്ങളും ഇതിനിടയിൽ ഉണ്ടാവുന്നുണ്ട്.
ടോൾ ബൂത്തിൽ നിന്ന് ടിക്കറ്റ് എടുക്കാൻ വാഹനങ്ങളുടെ നീണ്ട നിരയാണ് പലപ്പോഴും. കഴിഞ്ഞ ദിവസം യാത്രക്കാർക്ക് നേരെ പാർക്കിംഗ് ഫീസ് പിരിക്കുന്നവരുടെ ആക്രമണവും നടന്നിരുന്നു. തർക്കത്തിനിടെ യാത്രക്കാരുടെ കാറിന്റെ ചില്ല് അടിച്ചു തകർത്തു. സംഭവത്തിൽ VAZHAKKAD സ്വദേശിയായ ലാമിഷ് മുഹമ്മദ് എന്ന കുട്ടിക്ക് പരിക്കേറ്റിരുന്നു. ഈ കുട്ടി ഉൾപ്പെടെ കുടുംബത്തിലെ 7 പേരാണ് കാറിലുണ്ടായിരുന്നത്. വിമാനത്താവള അതോറിറ്റിയുടെ അംഗീകാരമുള്ള പ്രീപെയ്ഡ് ടാക്സികൾ അല്ലാത്ത എല്ലാ ടാക്സി വാഹനങ്ങൾക്കും പാർക്കിംഗ് നിരക്കിൽ വൻ വർധനയാണ് വന്നത്. ഇതാണ് തർക്കത്തിനും പ്രതിഷേധത്തിനും ഇടയാക്കുന്നത്. സൌജന്യ സമയം ബാധകമല്ലാത്തതിനാൽ വിമാനത്താവളത്തിലേക്കുള്ള കവാടം കടന്ന് അകത്തു കയറിയാൽ നേരത്തെ 40 രൂപ നൽകേണ്ടതിനു പകരം കുറഞ്ഞത് 226 രൂപ ചിലവാകും. ഇനി പാർക്കിംഗ് ഏരിയയിൽ പോകാതെ യാത്രക്കാരനെ ടെർമിനലിന് മുൻപിൽ ഇറക്കുകയോ കയറ്റുകയോ ചെയ്ത് പുറത്തേക്ക് പോയാൽ 283 രൂപയാണ് നൽകേണ്ടത്. വൻ തുക എയർപോർട്ട് അതോറിറ്റിക്ക് നൽകിയാണ് അംഗീകൃത പ്രീപെയ്ഡ് ടാക്സികൾ സർവീസ് നടത്തുന്നത്. പുറത്തുനിന്ന് മറ്റു ടാക്സി വാഹനങ്ങൾ എത്തുന്നത് നേരത്തെ തർക്കത്തിനിടയാക്കിയിരുന്നു. ഈ പ്രശ്നം പരിഹരിക്കാനാണ് പുതിയ നിരക്ക് എന്നാണ് പറയുന്നത്. എന്നാൽ ഇത് സാധാരണക്കാരെ ബാധിച്ചേക്കും. അല്ലെങ്കിൽ കവാടത്തിൽ ടാക്സി വാഹനം ഇറങ്ങി ടെർമിനലിലേക്ക് നടന്നു പോകേണ്ടി വരും. ആദ്യത്തെ അരമണിക്കൂറിനും പിന്നീട് 2 മണിക്കൂർ വരെയുള്ള പാർക്കിങ്ങിനുമുള്ള നിരക്ക് 7 സീറ്റുകൾ വരെയുള്ള കാറുകൾക്ക് 40 രൂപയാക്കിയാണ് ഉയർത്തിയിട്ടുള്ളത്. നേരത്തെ 20 രൂപയായിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞാൽ 55 രൂപയുള്ളത് 65 രൂപയുമാക്കി. 7 സീറ്റ് വാഹനങ്ങൾക്ക് മുകളിലുള്ള മിനി ബസ്, SUV എന്നിവയ്ക്ക് 80 രൂപയാക്കി ഉയർത്തി. ഇവ നേരത്തെ 20 രൂപ നിരക്കിൽ ഉൾപ്പെട്ടിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞാൽ 130 രൂപയാണ്. ടാക്സികളിൽ എയർപോർട്ട് അതോറിറ്റിയുടെ അംഗീകാരമുള്ള വാഹനങ്ങൾക്ക് 20 രൂപയാണ്. ഇവയ്ക്ക് നേരത്തെ നിരക്കുണ്ടായിരുന്നില്ല. അംഗീകാരമില്ലാത്ത വാഹനങ്ങൾക്ക് 226 രൂപ. അരമണിക്കൂറിന് ശേഷം 276. പാർക്കിംഗ് ഇല്ലാതെ അകത്തു കയറി പുറത്തിറങ്ങിയാൽ 283 രൂപ. ഇരുചക്ര വാഹനങ്ങൾക്ക് 10 രൂപയും അരമണിക്കൂർ കഴിഞ്ഞാൽ 15 രൂപയും. പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾക്ക് പുറത്തു കടക്കാനും സമയം നിശ്ചയിച്ചിട്ടുണ്ട്. രാജ്യാന്തര ടെർമിനലിന് സമീപത്തും ടെർമിനലിന് മുൻവശത്ത് താഴ്ന്ന ഭാഗത്തുമുള്ള പാർക്കിംഗ് സ്ഥലങ്ങളിൽ നിന്നും പുറത്തു കടക്കാനുള്ള സമയപരിധി 9 മിനിറ്റാണ്. ആഭ്യന്തര ടെർമിനലിന് സമീപത്തെ പാർക്കിംഗ് സ്ഥലത്തെ കവാടത്തിൽ നിന്ന് പുറത്തു കടക്കാനുള്ള സമയം 7 മിനിറ്റും. നേരത്തെ ഇത്തരത്തിൽ സമയപരിധി ഉണ്ടായിരുന്നില്ല. East Live, Kondotty.